നിങ്ങൾ ഒരു സ്വർണ്ണ മഴ നനയുന്നൊരു സങ്കല്പം, സ്വർണ്ണ മഴ ഒരു സങ്കല്പം സങ്കല്പിക്കാമല്ലോ. എന്നിട്ട് നിങ്ങളുടെ ബേസ് ഓഫ് the സ്പൈനിൽ ത്രിദേവി സങ്കല്പം ആയിട്ടുള്ള മഹാലക്ഷ്മി സാന്നിധ്യം, നിങ്ങളുടെ പൊക്കിളിന് തൊട്ട് താഴെ വീണ മീട്ടിയിരിക്കുന്ന സരസ്വതി ദേവി സങ്കല്പം, നിങ്ങളുടെ പൊക്കിളിന് തൊട്ട് മുകളിൽ പാർവതി ദേവി സങ്കല്പം സങ്കല്പിക്കുക. നിങ്ങളങ്ങനെ തുടർന്ന് സ്വർണ്ണ മഴ അങ്ങനെ കുളിച്ച് രസിച്ച് ആസ്വദിച്ച് സമ്പദ് സമൃദ്ധി ഐശ്വര്യം ശ്രീ. അപ്പോഴാണ് നിങ്ങൾ ഓർക്കുന്നത് കനകധാരാസ്തവം, ആദി ശങ്കരാചാര്യ സ്വാമികളുടെ അനുഗ്രഹം, ഗുരു കടാക്ഷം. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു പാവപ്പെട്ട ബ്രാഹ്മണ സ്ത്രീയുടെ വീട്ടിൽ ചെന്നപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾക്ക് അവർക്കൊന്നും കൊടുക്കാനില്ലാതെ ഒരു നെല്ലിക്ക ആണ് കൊണ്ടു കൊടുത്തത്. കയ്യിലുണ്ടായിരുന്നൊരു നെല്ലിക്ക. ഭഗവാൻ അവരുടെ ആ കഷ്ടത മനസ്സിലാക്കിക്കൊണ്ട് ആദി ശങ്കരാചാര്യ സ്വാമികൾ ഭഗവാനാണല്ലോ, അദ്ദേഹം ആലപിച്ച മഹാവിഷ്ണുവിൽ അദ്ദേഹത്തിൻ്റെ ആഭരണമായി കുടികൊള്ളുന്ന ശ്രീ മഹാലക്ഷ്മി അമ്മേ, ഈ വീടിനെ അനുഗ്രഹിച്ചാലും. അങ്ങനെ നെല്ലിക്ക മഴ, എങ്ങനെയുള്ള നെല്ലിക്ക? സ്വർണ്ണ നെല്ലിക്കയുടെ മഴ പെയ്തു. അതാണ് കനകധാരാസ്തവം. ആദി ശങ്കരാചാര്യ സ്വാമികൾ മഹാലക്ഷ്മി ശ്രീയെയാണ് വാഴ്ത്തി പാടിയത് എന്നതുപോലെ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ മഹാലക്ഷ്മി കടാക്ഷം, അനുഗ്രഹം സ്വർണമഴയായി പെയ്തുകൊണ്ടേയിരിക്കട്ടെ. അങ്ങനെ ത്രിദേവി സങ്കല്പമായിട്ടുള്ള മഹാലക്ഷ്മി, സരസ്വതി, പാർവതീ ദേവിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. ഗുരു കടാക്ഷമായിട്ട് ആദി ശങ്കരാചാര്യ സ്വാമികളുടെ അനുഗ്രഹം എപ്പോഴും ലഭിക്കട്ടെ.